നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അമ്മായിയമ്മമാർ ആകാൻ പോകുന്നവരോടാണ്. അതായത് മകനുണ്ടെങ്കിൽ, ആൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ അമ്മമാർ എന്നായാലും ഒരു മരുമകൾ അല്ലെങ്കിൽ മകൻ്റെ ഒരു ഭാര്യ വീട്ടിലേക്ക് വരുമല്ലോ. നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് വരുന്ന ഒരു അംഗത്തെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അതെങ്ങനെ നമ്മളെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് മാറി അവരോട് ക്രൂരമായി പെരുമാറാനായിട്ട് എങ്ങനെ കഴിയുന്നു എന്നറിയില്ല. നന്നായി പെരുമാറുകയും നന്നായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുപാട് അമ്മായിയമ്മമാരുണ്ട്. അവർക്ക് വേണ്ടിയല്ല, അവരെ കണ്ട് പഠിക്കുക. അതായത് അല്ലാതെ ക്രൂരമായി പെരുമാറുന്ന അമ്മായിമ്മമാർ എന്ന് പറയുമ്പോൾ തന്നെ ക്രൂരമായിട്ടാണ് ഭൂരിപക്ഷവും പണ്ട് മുതലേ നമ്മുടെ സമൂഹത്തിൽ കേട്ടു വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെൻറ്റാലിറ്റി നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അധികാരവും സ്നേഹവും കൈമാറ്റം ചെയ്യപ്പെടുമോ എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഈ അമ്മായിയമ്മ പോര് ഉണ്ടാകുന്നത് എന്നാണ് തോന്നുന്നത്. അധികാരവും സ്നേഹവും എങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടാനാണ്? അധികാരം കൈമാറ്റം ചെയ്യപ്പെടാൻ ആ കുട്ടി, പുതിയതായിട്ട് വരുന്ന കുട്ടി നിങ്ങളുടെ മകൻ്റെ ഭാര്യയായിട്ടാണ് വരുന്നത്, അല്ലാതെ അമ്മയായിട്ടല്ല വരുന്നത്. നിങ്ങൾ മകൻ്റെ അമ്മയാണ്, ഒരിക്കലും ഭാര്യയാവാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരു അമ്മ ഭാര്യയായി നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഭാര്യ ചെയ്യേണ്ട കടമ ഭാര്യ ചെയ്യണം, അമ്മ ചെയ്യേണ്ട കടമകൾ അമ്മ ചെയ്യണം. അമ്മയ്ക്ക് എല്ലാ കാലവും മകനെ നോക്കാൻ പറ്റുമോ? അതുപോലെ മകൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മയ്ക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോൾ അവളിന് ഒരു പുതിയ തലമുറ വേണം, അവനൊരു ജീവിതം വേണം. നിങ്ങളും അതുപോലെ ഒരു ആ വീട്ടിലേക്ക് കടന്നു വന്നതല്ലേ, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഭാര്യയായി നിങ്ങൾ കടന്നു വന്നതല്ലേ, അതുപോലെ അവനും ഒരു ജീവിതം വേണം എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ നിങ്ങളുടെ മനസ്സിന് ആ കുട്ടിയോട് നന്നായി അല്ലേ പെരുമാറേണ്ടത്. നിങ്ങളുടെ മകൻ്റെ ഭാര്യ നിങ്ങളുടെ മകളല്ലേ, അങ്ങനെ വിചാരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ ഈ സ്നേഹം പോകുന്ന പോലെയാണ് അധികാരം പോകുന്നത്. അധികാരം എങ്ങനെ പോകാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു അമ്മയുടെ സ്ഥാനമോ അമ്മ ചെയ്യേണ്ട അധികാരമോ ഒരു മകൾക്കോ അല്ലെങ്കിൽ മകൻ്റെ ഭാര്യയ്ക്കോ ചെയ്യാൻ പറ്റില്ല. മകൾക്ക് അവ കുട്ടിക്ക് ഉള്ള അധികാരങ്ങൾ നിങ്ങൾക്കും ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും നിങ്ങളുടെ രണ്ടുപേരുടെ അധികാരം രണ്ട് ജനറേഷൻ്റെ അധികാരമാണ്. ആ അധികാരം, ആ ജനറേഷൻ്റെ ഗ്യാപ്പ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ അധികാരത്തിലേക്ക്, നിങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങൾ ചേർന്ന് നിൽക്കുക. ആ കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കുക. നിങ്ങളെക്കാട്ടിലും എത്രയോ ഒരു 30ഓ 40ഓ വയസ്സിന് വ്യത്യാസമുള്ളതെങ്കിൽ എന്തായാലും ഒരു 25 വയസ്സിന് മുകളിൽ വ്യത്യാസമുള്ള ഒരു കുട്ടിയായിരിക്കുമല്ലോ നിങ്ങളുടെ മകൻ്റെ ഭാര്യയായി വരുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഒരു വലിയൊരു തലമുറയുടെ മാറ്റം, ഒരു ജനറേഷൻ്റെ ഗ്യാപ്പ് തന്നെ അവിടെയുണ്ട്. ആ കുട്ടി ജീവിച്ചു വന്ന ചുറ്റുപാട്, ആ കുട്ടിയുടെ ജീവിതം, അത് വേറൊരു ചുറ്റുപാടിൽ നിന്ന് ജീവിച്ചു വന്ന പെൺകുട്ടിയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ കുട്ടിയെ ചേർത്ത് നിർത്തുന്നതിന് പകരം കുടുംബത്തിലേക്ക് കയറി വരുന്ന ഒരു പൊതു ശത്രുവായിട്ട് നിങ്ങളും വീട്ടിലുള്ള അതുവരെ നിങ്ങളോട് ചിലപ്പോൾ മോശമായി പെരുമാറിയിട്ടുള്ള ബന്ധുജനങ്ങളും എല്ലാവരും കൂടി ചേർന്ന് ഒന്നിച്ചായിരിക്കും, അല്ലെങ്കിൽ അയൽക്കാർ, നിങ്ങളുടെ ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവർ ചേർന്ന് നിന്ന് ഒന്നിച്ചായിരിക്കും ഒരു പൊതു ശത്രുവിനെ നേരിടുന്ന പോലെ ഈ വന്നു കയറുന്ന കുട്ടിയോട് പെരുമാറിയാൽ അതിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
പെൺകുട്ടി വന്നു ചേർന്ന് ഒരു രണ്ടാം പക്കം തന്നെ പുതിയ മരുമകൾ എങ്ങനെയുണ്ട്, എപ്പോഴെഴുന്നേക്കും, എന്തൊക്കെ ചെയ്യും, അരകല്ലിൽ അരയ്ക്കുമോ, തേങ്ങ പൊളിക്കുമോ, ഇങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങളുമായി വരുന്ന നിങ്ങളുടെ കുശുമ്പ് കുന്നായ്മ നിറഞ്ഞ ബന്ധുജനങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ അയൽക്കാരായിക്കോട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരെ ആയാലും ഒരു കൈ അകലത്തിൽ നിർത്തുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ക്വസ്റ്റ്യനുമായിട്ട് വരുന്ന ആ ആൾക്കാർ നിങ്ങൾക്ക് നല്ലതല്ല, നിങ്ങളുടെ കുടുംബത്തിന് നല്ലതല്ല എന്നുള്ള തിരിച്ചറിവാണ് നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ട പോയിന്റ്. അവളുടെ ജീവിതത്തിൽ അവൾക്ക് ആവശ്യകതയുള്ള സമയത്ത് അവൾ ആവശ്യമുള്ള എല്ലാ ജോലിയും ചെയ്യും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവൾ ചെയ്തില്ലെങ്കിൽ അവൾ അതിന് മറ്റുള്ള സംവിധാനം ഉണ്ടാക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരായി അവരുടെ ജീവിതമായി. നിങ്ങളുടെ മകൻ കുട്ടിക്കാലത്ത് അവൻ കരയുന്നതോ അവൻ സങ്കടപ്പെടുന്നതോ നിങ്ങൾക്കിഷ്ടമായിരുന്നോ? നിങ്ങളുടെ മകൻ്റെ ഒരു പാർട്ട്ണർ വരുമ്പോൾ ആ കുട്ടിയുമൊത്തുള്ള ജീവിതത്തിൽ നിങ്ങൾ ഇടങ്കോലിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടിയെ വേദനിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മകൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. നിങ്ങളുടെ മകൻ്റെ കുട്ടിക്കാലത്ത് നിങ്ങൾ അവൻ്റെ സന്തോഷങ്ങളിലൊക്കെ നിങ്ങൾ വിലങ്ങുതടിയായി നിൽക്കുമ്പോൾ ആ അമ്മയോട് അവൻ എന്ത് ദേഷ്യം ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുപോലെയല്ലേ ഇപ്പം അതിൻ്റെ 100 ഇരട്ടി ആയിരിക്കുമല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്തിനു വെറുതെ മറ്റുള്ളവരുടെ വെറുപ്പുകൾ ഏറ്റുവാങ്ങി ജീവിക്കണം? എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് പൊയ്ക്കൂടെ? നമ്മളുടെ മാനസിക നില അങ്ങനെ നമ്മൾ സെറ്റാക്കി വെക്കേണ്ടതാണ്. അടുത്തത്, ദയവ് ചെയ്ത് നിങ്ങൾ അഭിനയിക്കാതിരിക്കുക. അതായത് മകൻ്റെയും ബന്ധുക്കളുടെയും ഒക്കെ മുമ്പിൽ വെച്ച് ഞാൻ നല്ലൊരു അമ്മയാണ്, നല്ലൊരു അമ്മായിയമ്മയാണ്, ഞാൻ അവളോട് നിങ്ങൾ എന്തൊക്കെ നന്നായി ചെയ്യാമെന്ന് നിങ്ങൾക്കറിയാം, ആ വശം മാത്രം കാണിച്ച് ഞാൻ എൻ്റെ മരുമകളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നതെന്ന് ആ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച്, ഈ കുട്ടിയുടെ മുന്നിൽ വെച്ചായിരിക്കും നിങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നിങ്ങൾക്ക് തരിമ്പും കുറ്റബോധമില്ല. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആ പറയുന്ന പ്രവർത്തികളുടെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ആ കുട്ടിയോട് പെരുമാറുന്നത്. അപ്പോൾ ഈ അന്തം വിട്ട് പകച്ചു നിൽക്കാൻ മാത്രമേ ആദ്യകാലങ്ങളിൽ ആ കുട്ടിക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ ഈ കുട്ടി ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഇത് നിങ്ങളോടുള്ള വൈരാഗ്യമായി മാറാതിരിക്കാൻ നിങ്ങൾ അഭിനയിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുട്ടിയോട് സ്നേഹമായിട്ടോ അല്ലെങ്കിൽ ഞാൻ നന്നായി പെരുമാറുന്നു എന്ന് മറ്റുള്ളവരെ കേൾപ്പിച്ച് പറയുകയും പുറത്തു പോയി അവൾ കഴിക്കുന്ന മീനിൻ്റെ കഷ്ണവും അവൾ എടുക്കുന്ന ചോറിൻ്റെ അളവും അവൾ എത്ര നേരം ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതും അവൾക്ക് തൊടുന്ന പൊട്ടിൻ്റെ വലിപ്പവും അവളെ പറ്റിയുള്ള കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയുകയും നിങ്ങൾ ചെയ്യരുത്. അത് പറഞ്ഞിട്ട് പറയാത്ത വിധത്തിൽ പറയുന്ന രീതിയിൽ പറഞ്ഞ് നിങ്ങൾ ഫലിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥയും പിന്നെ അതെങ്ങനെ പെരുമാറും നിങ്ങളോട്, നിങ്ങളെ ഒരിക്കലെങ്കിലും അതിനെ സ്നേഹിക്കാൻ പറ്റുമോ? ഈ അവസ്ഥയെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭർത്താവ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ മകൻ എന്നെങ്കിലും ഈ അവസ്ഥ തിരിച്ചറിയുമ്പോൾ നിങ്ങളെപ്പറ്റി അവൻ എന്ത് കരുതും എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ആ കുട്ടിയോട് പെരുമാറുകയില്ല.
അടുത്തത് ഭീഷണിപ്പെടുത്തലാണ്. നീ അവളുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ മരിക്കും, അവളോട് സ്നേഹമായി പെരുമാറിയാൽ ഞാൻ മരിക്കും, നീ അവളെയും കൊണ്ട് പോയിട്ട് ഇത്ര പെട്ടെന്ന് താമസിച്ച് ഇത്ര നേരത്തെ വന്നില്ലെങ്കിൽ ഞാൻ മരിക്കും, ഇപ്പോൾ നിനക്ക് എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ പോയി മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ആദ്യകാലങ്ങൾ കുറച്ച് നാൾ എല്ലാവരും കേട്ടിരിക്കുമായിരിക്കും. പിന്നെ ആർക്കും അത് ഇഷ്ടമാവുകയില്ല. പിന്നെ നിങ്ങൾ പോയി മരിക്കുന്നതിൽ മരിക്കട്ടെ എന്ന ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം നിങ്ങളുടെ മകൻ ക്ഷമിച്ചെന്നിരിക്കും. പിന്നെ അവൻ്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടാകുന്ന വേദന, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ വേദനിപ്പിക്കാറുണ്ടായിരുന്നോ? ആ കുട്ടിയെ വേദനിപ്പിക്കാതെ ഇരുന്ന് നിങ്ങൾ വളർത്തിയതുപോലെ പിന്നെ ഇപ്പോഴും നിങ്ങൾ ഈ മരുമകൾ വരുമ്പോൾ നിങ്ങൾ വേദനിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ മകനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ മകൻ്റെ പാർട്ട്ണറായി നമ്മുടെ കുടുംബത്തിൽ പുതിയതായി വരുന്ന കുട്ടിയെ അതേപോലെ തന്നെ കാണുക. നിങ്ങളെക്കാട്ടിലും എത്രയോ വയസ്സിന് ഇളയ കുട്ടിയാണ്, ആ ഒരു ജനറേഷൻ്റെ തന്നെ ഒരു തലമുറയുടെ തന്നെ അന്തരമുള്ള കുട്ടിയാണ്. അങ്ങനെ വന്നു ചേരുന്ന കുട്ടികളോട് മര്യാദയായി സ്നേഹമായി പെരുമാറി കഴിഞ്ഞാൽ നമ്മുടെ വീടിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും സന്തോഷമായി അവരുടെ പുതിയ തലമുറയെ വാർത്തെടുക്കാനായിട്ട് അവർക്ക് കഴിയുള്ളൂ. നിങ്ങളുടെ ചെറുമക്കൾ നല്ലൊരു സ്വഭാവമായി വളരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ്റെ മക്കളായിരിക്കും വളരണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലാണ്. വന്നു കയറുന്ന കുട്ടിക്ക് സമാധാനം കൊടുത്താലേ അവൾ പ്രസവിക്കുന്ന കുട്ടികൾക്ക് സമാധാനമായിട്ടും അവരെ സമാധാനമായി വളർത്താനും ഉള്ള സാഹചര്യവും അവരുടെ മാനസിക നില കരുത്തായിട്ടും മാറുകയുള്ളൂ. നിങ്ങളവർക്ക് താങ്ങായല്ല അല്ലേ നിൽക്കേണ്ടത്, അല്ലാതെ അവരെ തകർക്കാനാണോ നോക്കേണ്ടത്? താങ്ങാനായി നിൽക്കേണ്ടവർ തകർക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന എന്താണ് എന്ന് നിങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ ഏത് വ്യക്തിയോടും, മരുമകളായിക്കോട്ടെ മകളായിക്കോട്ടെ മരുമകനായിക്കോട്ടെ മകനായിക്കോട്ടെ, ആരോടും നിങ്ങൾ നന്നായി മാത്രമേ പെരുമാറുകയുള്ളൂ. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.